Hello guys, welcome back to Twin Stars.
Hello guys, welcome back to Twin Stars.
Twin സ്റ്റാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ പേരെന്താണ്?
ഇന്നത്തെ വീഡിയോ ആണ് two thousand rupees Yes.
challenge.
ഇന്ന്
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു രണ്ടായിരം രൂപ വരെ ചാലഞ്ച് നടത്താൻ പോവാണ്. എന്താണ് എന്തൊക്കെയാണെന്ന് ചേച്ചി പറഞ്ഞോളൂ.
യെസ്, അപ്പം നമ്മുടെ വീട്ടിൻ്റെ പലചരക്ക് അഞ്ചര അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കഴി കഴിഞ്ഞിരിക്കുകയാണ്.
അഞ്ചര എന്റെ പാറ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും പർച്ചേസിന് ഇറങ്ങണം. അപ്പം ചേട്ടനൊരു ഐഡിയ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം.
വളരെ പക്വതയായി ചിന്തിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പക്വതയായി ചിന്തിച്ചു.
അത് ഞങ്ങൾ
അപ്പൊ അഞ്ച് ഡയറി മിൽക്ക്, രണ്ട് പോപ്പിൻസും
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇച്ചിരി ബുദ്ധി കൂടുതലുള്ള ആൾക്കാരായതുകൊണ്ട് ചേട്ടന്മാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളും ഡീലിങ്സ് പഠിക്കൂ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു നാലായിരം രൂപ കയ്യിൽ വെച്ചു, രണ്ടായിരം രൂപ എനിക്ക് തന്നു.
മൊത്തം മൊത്തം നാലായിരം രൂപയുണ്ട്. പക്ഷേ ഞാൻ ഡിവൈഡ് ചെയ്തിട്ട് രണ്ടായിരം രണ്ടായിരം രൂപ നിങ്ങൾക്ക് തരും. ആ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്, വീട്ടിലേക്ക് വാങ്ങിക്കണ്ട.
അതായത് ആര് കാര്യക്ഷമതയോട് കൂടി നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നു, വീട്ടിലുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ ഏകദേശം നിങ്ങളുടെ രൂപധാരണ വെച്ചിട്ട് വാങ്ങിക്കുക, നിങ്ങൾ തമ്മിൽ ഡിസ്കഷൻ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നിങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ മാറ്റണം.
അപ്പൊ അവരെ പോലത്തെ സാധനം എടുത്താലോ? ആ അങ്ങനെ പറ.
ഒരേ ഒരേപോലത്തെ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മളത് മാറ്റേണ്ടി വരും. അത് ഒരു ഒരു സാധനം തന്നെ രണ്ട് പ്രാവശ്യം വാങ്ങിക്കേണ്ട കാര്യമില്ല.
അപ്പൊ അപ്പൊ നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. അതായത് എനിക്കിഷ്ടപ്പെട്ട സാധനം ഞാൻ എടുക്കാം, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം നീ എടുക്കും. അപ്പം ഏകദേശം ധാരണയല്ലേ, ഞങ്ങൾ രണ്ടാളും വെവ്വേറെ ഇഷ്ടങ്ങളാണ്.
യെസ്, ആ ഓക്കെ, അതും വീട്ടിലേക്ക് ഉപകാരമുള്ള സാധനങ്ങളായിരിക്കാം.
അതെ, ഞാനൊരു കാര്യം ചെയ്യാം.
ഓക്കെ
ഞാൻ ഉണ്ണികൾക്ക് ഉണ്ണികളുടേതായ കാരണം വേറെ ഒന്നല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏകദേശം എല്ലാതും ഒരേപോലെ എടുക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ഈ സവാള ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരേപോലെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ണികൾക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പോണത് വൈ മാളില് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പൊ ആരാണ് പക്വതയോട് കൂടി കാര്യങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് ഒതുക്കി ചെയ്യുന്നത്? രണ്ടായിരത്തി രൂപയിൽ അപ്പുറത്തെ ആവാൻ പാടില്ല എന്നാണ് ഡിമാൻഡ് ഉള്ളത്.
സപ്പോർട്ട്.
രണ്ടായിരം രൂപയുടെ ഉള്ളിൽ തന്നെ ഞാനും പർച്ചേസ് ചെയ്യണം.
അല്ല, രണ്ടായിരം രൂപയ്ക്ക് ഉള്ളിൽ പർച്ചേസ് ചെയ്ത എക്സ്ട്രാ അഞ്ഞൂറ് രൂപ ഉണ്ടോ?
യെസ്, എക്സ്ട്രാ അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും
വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ദേ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കാർ സീറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് പേരെയും വാരി വലിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം മൂന്ന് പേരുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിംഗ് എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ കാർ സീറ്റാണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ലവ് ലാബിൻ്റെ കാർ സീറ്റാണ്. അല്ലും അയിനും കാശിക്കും വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അത് മാറ്റി മാറ്റി നമ്മൾ ഇരുത്താറുണ്ട്. ഇതാണെങ്കിൽ അവരവിടെ ഇങ്ങനെ ഇരുന്നോളും, ഉറങ്ങണമെങ്കിൽ ഉറങ്ങും ഉറങ്ങിക്കോളും. നമ്മുടെ മടിയിൽ എങ്ങനെ ഇരിക്കുന്നത് അതിനൊക്കെ കുറച്ചുകൂടെ കംഫർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ പാറൂസിൻ്റെ ഏജ് വരെ ഉള്ളവർക്കൊക്കെ നമുക്ക് ഉണ്ണികളെ ഈ ഒരു കാർ സീറ്റിൽ ഇരുത്താൻ വേണ്ടി പറ്റും. ഈ ഒരു ലോക്ക് ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ബ്രേക്കൊക്കെ പിടിച്ചിട്ടായാലും പിള്ളേരൊന്നും ഇങ്ങനെ വരത്തൊന്നുമില്ല. സൈഡിൽ രണ്ട് കുഷൻ പോലെ കണ്ടോ, അതവർക്ക് നല്ല സുഖത്തിനൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഓവറോൾ നമ്മുടെ ലവ് ലാപ്പിൻ്റെ കാർ സീറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് അമ്മമാർക്ക് ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. കാറുള്ള ആൾക്കാർക്കൊക്കെ ഇതെന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ ഉണ്ണിയുടെ ഒരു സൈസൊക്കെ അനുസരിച്ചിട്ട് ഇത് അതേ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഇതിൻ്റെ മെറ്റീരിയലും സൂപ്പറാണ്. അപ്പോൾ ഞാൻ എന്തായാലും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ലുലു മാൾ ലുലു മാളിൻ്റെ സബ് വൈമാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോണത്. ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലാണ് കയറാൻ പോണത് കേട്ടോ. നമ്മൾ ഓൺ വോയിസ് വിചാരിച്ച് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മാളിൽ മ്യൂസിക് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്കത് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഡബ് ചെയ്യാനേ നിവർത്തിയുള്ളൂ. ഫസ്റ്റ് നമ്മൾ രണ്ട് ട്രൈ എടുത്തു. ഈ രണ്ട് ട്രയലും നമുക്ക് നമ്മുടെ പിള്ളേരിരുത്തണം. കാരണം ഒരാളൊക്കെ തിരുത്തി ഒരാൾ ഉന്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിള്ളേരിരുത്തി ഫസ്റ്റ് കേത്ത് പോയത് ക്യാരറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റിന് കിലോയ്ക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പിള്ളേർക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് ക്യാരറ്റ്. നാല് പേരും ക്യാരറ്റ് നന്നായിട്ട് കഴിക്കും. വെറുതെ വെട്ടിക്കണ്ടിച്ച് പുഴുങ്ങി കൊടുത്താലും അവർ കഴിക്കും. അത് വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. Then cucumber. രണ്ട് ചേട്ടന്മാർക്കും കുക്കമ്പർ അനിവാര്യമാണ്. രണ്ട് പേരും ധാരാളം കഴിക്കുന്ന ഒരു സാധനമാണ് കുക്കമ്പർ. പിള്ളേരായാലും കഴിക്കുന്നൊരു സാധനമാണ്. കിലോയ്ക്ക് മുപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഞങ്ങൾ രണ്ട് പേരായാലും രണ്ടായിരം രൂപയാണ് ഞങ്ങൾക്കുള്ള ടാർജറ്റ്. എനിക്കും അവൾക്കും കൂടെ രണ്ടായിരം രൂപയാണ് ടാർജറ്റ് ഉള്ളത്. അപ്പോൾ രണ്ടായിരത്തിൽ ഒതുങ്ങി ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സവാള നമ്മളെ വീട്ടിൽ സ്വിച്ച് ഇടുമ്പോൾ തീരുമ്പോൾ തീരുന്ന സാധനമാണ്. അതായത് കുറച്ച് മേടിച്ചാലും സവാള പെട്ടെന്ന് തീരും. അപ്പോൾ എന്താ പറയുക, രണ്ട് കെ ജി ആയിട്ട് ഒരു സെക്ഷനിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു രണ്ട് കെ ജിയാണ് ഞാൻ എടുത്തത് സവാള. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങും നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് വേഗം ചിലവായി പോണതാണ്. അമ്പത്തൊമ്പത് രൂപയാണ് കിലോ. നമുക്ക് ഇവിടെ തൂക്കാൻ പറ്റില്ല, നമ്മളൊരു അളവ് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈന്തപ്പഴം, ഇത് ഇച്ചിരി ലൂസ് കിടക്കേണ്ടത് ഭയങ്കര മെൽട്ടായിട്ട് പോകുന്ന ഒരു ഈന്തപ്പഴമാണ്. അപ്പോൾ ചേട്ടന്മാർക്കും പിള്ളേർക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈന്തപ്പഴം സെലക്ട് ചെയ്തത്. പിള്ളേർ ഭയങ്കര വാശിയായപ്പോൾ കീത്ത് അവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു കേക്ക് പോലത്തെ എന്തോ സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെത്ര ഇരുപത് രൂപയെങ്ങാണ്ടാണ്. അതും നമ്മുടെ കണക്കിൽ വിടും. പിന്നെ കീത്ത് എടുത്തത് മത്തങ്ങയാണ്. മത്തങ്ങ ഒരു ചെറിയ പീസായിട്ടാണ് എടുക്കുന്നത് കേട്ടോ, വലിയൊരു പീസിൻ്റെ കാര്യമില്ല. പിന്നെ പൊന്നും വില ഉണ്ടായിരുന്ന സാധനമായിരുന്നു തക്കാളി. തക്കാളി ഞാൻ എടുക്കാൻ പോയപ്പോൾ വിചാരിച്ച് റേറ്റ് കുറവായിരിക്കുന്നതാണ്. പക്ഷേ നമുക്ക് തക്കാളി വരുന്നത് എൺപത്തി നാലാണ് കേട്ടോ കെ ജിക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു പ്രയോജനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെലക്റ്റീവായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഒരുപാട് ഞളങ്ങിയതും പിളുങ്ങിയതൊക്കെ ഉണ്ടാവും. ഈ ഒരു കവർ തുറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ നിന്ന് സർക്കസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഡിസ്കഷൻ വളരെ കുറവാണ് കേട്ടോ. റിപ്പീറ്റ് ആയിട്ട് ഐറ്റംസ് ഞങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ കൂടിയും അത് മാറ്റാം എന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഡിസ്കഷൻ വളരെ കുറവാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കേണ്ടതെന്ന്. ആ ഒരു കണക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട് സെക്ഷനാണ്. അതിൽ ഞാൻ സ്ട്രോബെറി എടുത്തു. ഇവിടെയൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വോളിയുണ്ട് മ്യൂസിക്കിന്, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പാറു കുറേ നാളായി സ്ട്രോബെറി പറയുന്നത്. അതിലാകെ അഞ്ചോ ആറോ സ്ട്രോബെറി ഉണ്ടാവുള്ളൂ. നൂറ്റി എൺപത് രൂപയാണ് സ്ട്രോബെറിക്ക്. അപ്പം നമ്മുടെ നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് വേറെ കുറേ സാധനങ്ങൾ മേടിക്കാം. മാത്രമല്ല പാറുവിന് ടിഫിൻ ബോക്സിലേക്ക് സ്ട്രോബെറി വെച്ച് തരുമെന്ന് എപ്പോഴും ചോദിക്കും. നമുക്കിവിടെ ലോക്കൽ കടകളിലൊന്നും സ്ട്രോബെറി അവൈലബിൾ ആയിരിക്കില്ല. മാളിൽ തന്നെ നമുക്ക് പോയാലേ കിട്ടത്തുള്ളൂ. പക്ഷെ പൊന്നും വിലയാണ് സ്ട്രോബെറിക്ക്. സ്ട്രോബെറി ആണെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ഷെയ്ഡുള്ളൂ കളറിൻ്റെ, ബാക്കി ഭാഗത്തൊക്കെ പച്ച കളറായിട്ടിരിക്കും. അപ്പോൾ ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. പിന്നെ ഓരോരോ ഫ്രൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോകുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ ഭയങ്കര വിലയാണ്. നമ്മുടെ രണ്ടായിരം രൂപയിൽ ഒരു അഞ്ഞൂറ് രൂപ വെറുതെ എന്താ പറയുക ടിഷ്യൂ എന്ന് വെച്ച് പോകും. പിന്നെ ആട്ടോ ഞാൻ ഇഞ്ചി എടുക്കാവുന്നത്. ഇഞ്ചിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്.
ശരിക്കും പറഞ്ഞാൽ നോക്കിയെടുത്തില്ലെങ്കിൽ കുറേ കാശ് അതിൽ പോകും. കാരണം നമുക്ക് വെയിറ്റ് നോക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അതും ഒരു ഗസ്സിൽ കുറച്ചെടുത്തു. പിന്നെ ഞാൻ നമ്മുടെ ബെന്നാണ് എടുത്തത്. ബർഗർ ബെൻ ഉണ്ടല്ലോ, സാൻഡ്വിച്ച് ബെന്നില്ലേ, അതാണ് എടുത്തത്. പാറൂസിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറേ നാളായിട്ട് ഇത് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം നാലെണ്ണേ കിട്ടത്തുള്ളൂ, അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കൂട്ടിമുട്ടുകയാണ് അവിടെ നിന്നും ഇവിടെ നിന്നും കൂടി. ഞാൻ നോക്കുന്നത് അവക്കാടിയാണ് കേട്ടോ. പക്ഷേ നല്ല പൈസയാണ് ഒരെണ്ണത്തിന് തന്നെ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കൊടുക്കണമെന്ന്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ. പക്ഷേ അതൊരെണ്ണം മേടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഷോർട്ടായി പോകും. നമുക്ക് വേറെ കുറേ സാധനങ്ങൾ മേടിക്കാനുള്ളത് കൊണ്ടും ഇതിന് പൈസ കൂടുതലായതുകൊണ്ടും അത് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പപ്പായാണ് എടുത്തത് കീത്തു. അത് നമുക്ക് ഷെയ്ക്ക്, രാത്രി എന്നും നമ്മൾ ഷെയ്ക്ക് അടിക്കാറുണ്ട്. മെയിനായിട്ടും പപ്പായ ഷെയ്ക്കാണ് കൂടുതലും എല്ലാവർക്കും ഇഷ്ടം. ഇത് ആട്ടപ്പൊടി കേട്ടോ. നമുക്ക് മുന്നൂറ്റി എത്ര സംതിങ് ആ മുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഓഫാണ്. അപ്പോൾ എന്തായാലും അത് എടുത്ത് വെക്കാം, ബാക്കി നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ മാറ്റാം, അങ്ങനെയാണ് വിചാരിച്ചത്. അതായത് നമുക്ക് അത്യാവശ്യം വേണ്ടതാണ് ചപ്പാത്തി, പൂരി, ദോശ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആട്ട വേണം. ഇത് കോഴിയട ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സ്നാക്കാണ്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും ഒത്തിരി പൈസ കൂടുതലാണിത്. ഇതിന് ഇങ്ങനെ ഭയങ്കരമായിട്ട് പാക്ക് ചെയ്തിട്ടല്ല വരുന്നത്, അതിൻ്റെ കൂടെ ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അതും സ്കിപ്പ് ചെയ്ത് കൊടുത്തു ഞാൻ. പിന്നെ ഹൽവയാണ്. എല്ലാവർക്കും വീട്ടിൽ ഹൽവ ഇഷ്ടമാണ്. ഇവിടെ പല ടൈപ്പ് ഹൽവകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വെറൈറ്റി ഹൽവ നോക്കി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് വന്നപ്പോഴാണ് ചക്കൽവ കണ്ടത്. നൂറ്റി എൺപത് രൂപയായിരുന്നു കേട്ടോ ഇതിന്. ഒരു അഞ്ഞൂറ് ഗ്രാമോ സംതിങ്, അത്ര ചെറുതായിരുന്നു അതിന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കീത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. തൈര് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മിൽക്കി മിസ്റ്റിൻ്റെ തൈര് നല്ല തൈരാണ്, കട്ട തൈരാണ്, പുളി കുറവുള്ള തൈരാണ്. ഉണ്ണികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചീസ് എടുക്കണമെന്ന് നോക്കി. പക്ഷേ ചീസിനൊക്കെ ആയാലും റേറ്റ് ഇച്ചിരി അധികം വരും. കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നല്ല റേറ്റ് വരും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഞാനും എടുത്തായിരുന്നു, കീത്തും എടുത്തായിരുന്നു. പിന്നെ ഈ ഒരു പൊട്ടാറ്റോ ചിപ്സ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മെയിനായിട്ട് പാറുവിന് ടിഫിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. പിന്നെ ഇത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഇതിങ്ങനെ ലൂസിലിങ്ങനെ, അതായത് വലിയൊരു പാക്കറ്റിൽ വരുന്നുണ്ട്, നോർമൽ ചെറിയൊരു പാക്കറ്റിലുണ്ട്. റേറ്റ് ഭയങ്കര ഡിഫറൻസ് ആണ് രണ്ടും തമ്മിൽ കേട്ടോ. ഇതിന് വളരെ നിസ്സാര പൈസയേ വരുന്നുള്ളൂ, അമ്പതോ അമ്പത്തിരണ്ടോ രൂപ എങ്ങാണ്ടാണ് ഇതിന്. പിന്നെ ഞാൻ നോർമൽ ചെറിയൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ എടുത്തു, എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് മേടിക്കാമല്ലോ, അതും എടുത്തു. മെയിനായിട്ടാണത് പാറൂസിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ മേടിച്ചത്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ പച്ചക്കറിയുടെ അവിടെ നിന്ന് തന്നെ നമുക്ക് ബില്ല് ചെയ്തിട്ട് പോകാൻ പറ്റും. അത് അപ്പം നമുക്ക് ഏകദേശം ഒരു രൂപധാരണ ഒക്കെ കിട്ടി, എത്ര രൂപയ്ക്കായി എന്നുള്ളത് രണ്ടുപേർക്കും ഒരു ഐഡിയ വന്നു. എന്നിട്ടാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയത്. സെക്കൻഡ് ഫ്ലോറിൽ നിന്നാണ് ആക്ച്വലി നമുക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയണത് എത്ര രൂപയായിന്ന് വല്ല ധാരണയുണ്ടോ മോളെ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കിപ്പോൾ പച്ചക്കറിയുടെ ബാക്കിയുള്ള സാധനത്തിൻ്റെ ഏകദേശം ഒരു രൂപധാരണ കിട്ടി. പക്ഷെ ശരിക്കും സാധനങ്ങൾ മേടിക്കേണ്ട സെക്കൻഡ് ഫ്ലോറിലാണ്. ആദ്യം എടുത്തത് പേരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് നമുക്ക് ഉണ്ണികൾക്കൊക്കെ തേപ്പിക്കാൻ വേണം. പിന്നെ ദേ കീത്ത് കൊടുത്തത് ബി ബി ക്യൂവിൻ്റെ സൺഫ്ലവർ സീഡ് ഉണ്ടല്ലോ, അതാണ് എടുത്തത്. അതിന് അത്യാവശ്യം റേറ്റ് ഉള്ളൊരു സാധനമാണ്, പക്ഷേ നല്ലതാണത്. പിന്നെ നമ്മുടെ അടുക്കളയ്ക്ക് വേണ്ട പയറ്, പരിപ്പ്, ഉഴുന്ന്, മുതിര, കടല ഈ ഒരു സെക്ഷനാണ് കേട്ടോ. നമുക്ക് സാധാരണ ലോക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നേക്കാളും റേറ്റ് ഡിഫറൻസ് ഉണ്ട് ഇവിടെ കിട്ടുമ്പോൾ. വലിയ വ്യത്യാസം എന്നല്ല, മൂന്നോ നാലോ രൂപയുടെ ഡിഫറൻസ് എന്തായാലും കാണും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഐഡിയയിൽ അങ്ങോട്ട് മേടിക്കുകയാണ്. അതായത് ഞാനും അവളും ചിലപ്പോൾ ഒരുമിച്ച് എടുക്കും, ചിലപ്പോൾ അങ്ങനെ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു രൂപധാരണ ഉണ്ട്, ഏതാ ഇല്ലാത്ത ഏതാ ഉള്ളതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ മേടിച്ചപ്പോൾ ഇന്ന് അത്തിപ്പഴത്തിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. നമ്മുടെ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്തിപ്പഴം, പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മളെന്ത് ചെയ്തു, പല ടൈപ്പിലുള്ള അത്തിപ്പഴം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ അതിൽ കുറച്ച് മധുരം കുറഞ്ഞിട്ടുള്ളതും അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സേമിയോ വറുത്തതാണ് എടുത്തത്. ഇപ്പം അമ്മയ്ക്കും എനിക്കും ഞങ്ങൾ വൈകുന്നേരം സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഫോക്കസ് ചെയ്തിട്ട് വറുത്ത സേമിയ എടുത്തായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോർ ഫ്ലോർ ക്ലീനറാണ്. അതും ഓഫറിലുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. വലിയൊരു ബോട്ടിലായിരുന്നു. ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾ നോക്കാൻ ഉദ്ദേശിച്ച സാധനങ്ങൾ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഓഫറിൽ കിടക്കും. ഓഫർ എന്ന് പറയണത് എന്താ പറയുക, വലിയ പൈസ വ്യത്യാസമില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവും ഉണ്ടാവും. പിന്നെ ഞങ്ങൾ സ്റ്റിഫൻ മേടിച്ചായിരുന്നു. വിം ഉണ്ടല്ലോ, വിമ്മിൻ്റെ ഒരു കുട്ടി കുട്ടി കഷ്ണങ്ങളായിട്ടാണത്. അത് രണ്ട് കോംബോ കീത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ പ്രൈസ് നോക്കിയിട്ടാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കണത്. പിന്നെ മെയിനായിട്ട് വേണ്ടത് സോപ്പും പൊടിയാണ്. നമ്മളെ വീട്ടിൽ വേഗം തന്നെ ടിഷ്യൂ എന്ന് പറഞ്ഞ് പാളിപ്പോണൊരു സാധനം സോപ്പും പൊടിയാണ്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ഡോക്ടർ വാഷിൻ്റെ സോപ്പും പൊടിക്കാണ് കുറച്ച് റേറ്റ് ഇച്ചിരി കുറവ് തോന്നിയത്. അപ്പം നമ്മൾ ഒരു അഞ്ച് കിലോൻ്റെ സോപ്പും പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയ പാക്കറ്റ് മേടിക്കുന്നേക്കാളും എപ്പോഴും വലിയ പാക്കറ്റ് ഇങ്ങനെ നോക്കി മേടിക്കുന്നതായിരിക്കും ലാഭം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും <laughs> ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും ഒരു ബിസ്ക്കറ്റ് എടുത്തു. പിള്ളേർക്ക് ഇടയിൽ ഇങ്ങനെ ബിസ്ക്കറ്റുകളൊക്കെ എടുക്കുന്നുണ്ട് അവരെ വാശി മാറാനായിട്ട്. പിന്നെ നമ്മൾ ജോൺസൺ ബേബിയുടെ ഒരു ലോഷനാണ് അഡീഷണൽ ആയിട്ട് കീത്ത് കൊടുത്തത് ഉണ്ണികൾക്ക് വേണ്ടിയിട്ട്. അതിന് അത്യാവശ്യം തൗസൻഡ് സംതിങ് പൈസ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയത് ബ്രഷാണ്. ഇത് മെയിനായിട്ട് പാറൂനും പിള്ളേർക്കും ബ്രഷുകളാണ് നോക്കിയിരുന്നത്. പക്ഷേ ബ്രഷ് ഞങ്ങൾ എടുത്ത് നോക്കിയപ്പോഴാണ് ഒരു ബ്രഷിന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത ഭാസ്കർ മാമൻ്റെ പീടികയിൽ ഞങ്ങൾക്ക് ഇരുപത് ഉറുപ്പ്യ വരെ പൈസയ്ക്ക് ബ്രഷ് കിട്ടും. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് വേണ്ടാന്ന് വെച്ചു. നമ്മൾ മാളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനവും അറ്റ് എ ടൈം കിട്ടും. ഓഫറിൽ കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷെ ചില സാധനങ്ങൾക്ക് നല്ല പൈസയായിരിക്കും കേട്ടോ. പിള്ളേരെ നമുക്കിതിൽ വെക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായി. നമ്മുടെ രണ്ടായിരം രൂപയ്ക്കുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കീത്തും ഒരു ഏകദേശം രൂപധാരണയിൽ രണ്ടായിരത്തിൽ ഒതുങ്ങും എന്ന രീതിയിൽ നമ്മൾ രണ്ടുപേരും മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മളതേ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു, രണ്ടായിരം രൂപയ്ക്ക് സെറ്റായിട്ടുണ്ടാവോ, രണ്ടായിരത്തി കൂടോ. പക്ഷേ ഇതിലൊക്കെ സെറ്റാവുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രണ്ടുപേരും രണ്ട് ദിക്കീന്നായിട്ട് ഞങ്ങൾ കൂട്ടിമുട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ബില്ലിങ്ങിക്ക് പോവാം. ഞങ്ങൾ സൺഡേ അല്ല പോയത്, ഒരു വർക്കിംഗ് ഡേ ആണ് പോയത്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി തിരക്ക് കുറവായിരുന്നു. പിന്നെ നമുക്ക് പിള്ളേരെ വെച്ചിട്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാനായിട്ട് നല്ല സുഖമുള്ളൊരു ഏരിയയും കൂടിയാണ് ഇവിടെ കേട്ടോ. പിള്ളേരും കൊണ്ട് വരുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും, എന്താ ഒക്കത്ത് വെച്ച് പർച്ചേസ് ചെയ്യുന്നത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ ഇരിക്കുന്ന പിള്ളേരാണെങ്കിൽ സുഖമാണ്. അല്ലൂസ് ആണെങ്കിൽ ഭയങ്കര തകൃതിയായിരുന്നു. നിങ്ങൾക്ക് അവരുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടതും കാട്ടിയതും ഒക്കെ അവർക്ക് വേണം. എല്ലാതും നമ്മൾ മേടിച്ചു കൊടുക്കുക. എല്ലാതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വാശി പിടിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിവര വാശിയുടെ ഇടയിലാണ് ഞങ്ങൾ ഈ ഒരു ബോട്ടിലിരിക്കുന്നത് കണ്ടത്. നമ്മൾ നേരത്തെ ഫ്ലോർ ഫ്ലോർ ക്ലീനർ മേലെ പറഞ്ഞ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ചും കൂടെ ലാഭത്തിൽ നമുക്ക് മൂന്ന് സെറ്റിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബിസ്ക്കറ്റിൻ്റെ കവറുകൾ നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പുറത്ത് കീത്തും ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വൺ മന്ത് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയല്ലേ ഇത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അഡീഷണൽ ആയിട്ട് നമുക്ക് കയറി വരുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ഒരു കുട്ടിക്കല്ലല്ലോ, ഇപ്പം ബേബി ലോഷൻ ആണെങ്കിൽ പോലും നമ്മൾ മൂന്ന് കുട്ടികൾക്ക് നാല് കുട്ടികൾക്കൊക്കെ തേക്കുമ്പോൾ പെട്ടെന്ന് അത് പൊട്ടിപ്പോവും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങളുടെ രണ്ടുപേരുടെ നെഞ്ചിടിക്കുകയായിരുന്നു. ഈ സംഭവം വലിയ ഒരു കാര്യമല്ലെങ്കിൽ പോലും ചലഞ്ച് ചലഞ്ചാണല്ലോ. രണ്ടായിരം രൂപയിൽ നല്ല വൃത്തിക്കും വെടുപ്പിനും മെനയ്ക്കും പർച്ചേസ് ചെയ്യുന്നത് ആരാണ്, ഇതായിരുന്നു നമ്മുടെ ചലഞ്ച് എന്ന് പറയണത്. അപ്പോൾ ആരാണ് ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യാനുസരണം മേടിച്ചിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ബില്ലും കാര്യങ്ങളും എത്രയെന്നുള്ളത് ഞങ്ങളിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. കീത്തുവിൻ്റെ ബില്ലിൻ്റെ എമൗണ്ട് എമൗണ്ടും അതേപോലെ എൻ്റെ ബില്ലിൻ്റെ എമൗണ്ടും നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അത് ഇപ്പം എന്തായാലും പറയാം.
രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എട്ട്
രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത്.
ഏട്ടാ, എൻ്റെ നീണ്ട ബില്ല് നീണ്ട ബില്ല് എത്രയായിരുന്നു? ടാർഗറ്റ് എത്രയായിരുന്നു?
രണ്ടായിരം.
രണ്ടായിരം. നീണ്ട ബില്ലില് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ്.
എന്റെ
ഇതൊരു നീണ്ട ബില്ല്.
എന്റെ നീണ്ട ബില്ലില് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത്.
അപ്പൊ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ബില്ലും ഒരേ
അതെ, തീർച്ചയായും
ഞങ്ങൾ ഞങ്ങൾ
അടുത്തടുത്താ.
ഒരേപോലെ.
ഒത്തൊരുമ. ഞങ്ങൾ എല്ലാതും ആവശ്യത്തിനുള്ളത് മാത്രം മേടിച്ചിട്ടുള്ളൂ കേട്ടോ ചേട്ടാ.
അല്ല, രണ്ടായിരം റുപ്യ ഒതുക്കാൻ പറഞ്ഞ രണ്ടായിരം റുപ്യ ഒതുക്കണം. അത് നിങ്ങ
അപ്പൊ പക്ഷെ ഇതില് വേണമെങ്കിൽ സാധനങ്ങളൊക്കെ നീക്കാമായിരുന്നു അല്ലേ?
ആ
ആ അതെ, അത് പിന്നെ കുറച്ച് സാധനങ്ങൾ നിങ്ങളുടെ ഫേവറിനനുസരിച്ചിട്ട് മേടിച്ചു.
പിന്നെ
ഞങ്ങളുടെ കണക്കിലില്ലാത്തത്
ആ എന്നാലും വാങ്ങണ്ട.
ഇല്ലാതെ മറ്റേ ബദാമും സംഭവങ്ങളും വാങ്ങിച്ചപ്പോ തന്നെ
ഞങ്ങളുടെ കണക്ക് ഫ്രഞ്ച് ഞങ്ങൾ കണക്കിലുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് അതൊന്നും ഞങ്ങളുടെ കണക്കിലുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അതൊന്നും ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും ഇല്ല, ബദാമും മറ്റേ വാൾനട്ടും സംഭവങ്ങളും ഉണ്ടെങ്കിൽ എന്തായാലും ആ സ്ഥലത്തുണ്ടായിരുന്നു.
ഞങ്ങൾ കറക്റ്റ് വാൾനട്ട്.
ആ ഇനി വിട്, ഇനി വിട്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇവരോട് സാധനങ്ങൾ വാങ്ങാൻ പറയാത്തതെന്ന് പറഞ്ഞ്? ഇതാണ് അവസ്ഥ. രണ്ടായിരം റുപ്യ സാധനം വാങ്ങാൻ പറഞ്ഞാല് അയ്യായിരം റുപ്യ സാധനം വാങ്ങിച്ചു വന്നിട്ടുണ്ട്.
ചേട്ടാ രണ്ടായിരം എനിക്ക്, രണ്ടായിരം അവൾക്ക്, നാലായിരം ഉറുപ്പിയുടെ സാധനം വാങ്ങിക്കാൻ പറഞ്ഞു.
എന്ത് ചേട്ടാ മതി. ആ അയ്യായിരം റുപ്യ ഇല്ലേ?
ഒരു അറുന്നൂറ് റുപ്യ.
അങ്ങനെ ഇവിടെ ഒരു മുന്നൂറ് രൂപ ഒരു അഡ്ജസ്റ്റ്മെന്റ് അച്ചോളൂ.
പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ അല്ല, അത് ചേട്ടന്മാർക്ക് വേണ്ടിട്ട് വാങ്ങിച്ചതാണ് അറുന്നൂറ്.
ആ ആ അത് പറയാ അറുന്നൂറ് റുപ്യ എന്ന് പറയുമ്പോ ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേറെ പൈസ ഉണ്ട്.
ആ അറുന്നൂറാണ് കൂടുതലുണ്ടാവുന്ന ഇങ്ങനെ അതിനെ ബാക്കിയുള്ളത് താഴെ.
എനിക്കിഷ്ടാണ്.
അയ്യോ, എന്റെ മോന് കൊടുക്കട്ടെ ഞാൻ ആദ്യം. എന്റെ മോനെ തര തര.
അയിനു കൊടുക്ക്, അയിനു കൊടുക്ക്.
ഞാനൊരു ചേട്ടനെ മാറിയിരിക്കുന്നു.
ഞാൻ ഒരു ഉത്തരവാദിത്തമുള്ള ചേട്ടനായി.
തിന്നടാ തിന്നടാ
നീ അവന്റെ മുന്നേ ഭസ്മമാക്കല്ലേ. പുത്തനുടുപ്പ്. അയ്യോ അമ്മ മോനെ,
തിന്നടാ നീ.
അവിടെ എടുത്തില്ലേ?
ഏയ് മേത്തേക്കില്ല.
എടുക്കണതല്ലേ കാശിങ്ങനെ എന്നെ വിടില്ല ചാച്ചാന്ന്.
ഹായ് അല്ലു, അയിനു, കാശി, അയിനു ഹായ് എന്ന്.
ഓ കുശുമ്പാടാ, അപ്പൊ നോക്കണതാണ്.
ഹായ്.
അല്ലുട്ടാ അല്ലുട്ടാ. ഓക്കെ, ആദ്യം എന്റെയും പാറിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കഴിഞ്ഞ ദിവസം ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ സംഭവം, ബാബി B B Q sunflower.
B B Q sunflower.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് ചുമ്മാ വാങ്ങിച്ചതാണ്, തിന്നാൻ വേണ്ടി മാത്രം. ഇത് ഉഴുന്നും പരിപ്പ്, ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു സാധനമാണ് ഉഴുന്നും പരിപ്പ് വീട്ടില്. പിന്നെ ഇത് ഒന്നുമില്ല, ഇത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേബി ലോഷനാണ്. പിന്നെ ഇത് നിഖിലേട്ടൻ പ്രത്യേകം എടുക്കാൻ പറഞ്ഞിട്ടുള്ള പപ്പക്കായാണ്. പപ്പക്കായ ഷേക്ക് അടിക്കാൻ ജിമ്മിന് പോണവർക്ക്. പിന്നെ ഉണ്ണികളുടെ ഉച്ചക്കലത്തെ പ്രധാന ഭക്ഷണത്തിൽ ഒന്നായിട്ടുള്ള ക്യാരറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ മിക്ക ദിവസവും പത്ത മത്തങ്ങ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇരിക്കും, അതുണ്ട്. പിന്നെ ഇത് ജിമ്മിന് പോണവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള അത്തിപ്പഴത്തിന്റെ ഡ്രൈ ഫ്രൂട്ട് ആട്ടോ, അതുണ്ട്. പിന്നെ പാത്രം എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച സാധനമാണ് വിം സോറി എക്സോ പാത്രം കഴുകുന്ന സോപ്പ്. പിന്നെ
പാത്രക്കാരി ജാരി
പിന്നെ ഇത് ആ ഇത് ഉരുളക്കിഴങ്ങ്. ഇത് ദിവസവും ഒരു അതെ ദിവസവും ചെലവാക്കുന്ന ഒരു സാധനമാണ്, പല പല തരത്തിലുള്ള കറികൾ വെച്ചിട്ട്.
നമുക്കും കൊറേ ആവശ്യമാണ്.
പിന്നെ ഇത് പാറും സ്കൂളിൽ കൊണ്ടുപോകാനും പിന്നെ തൈര് ഇഷ്ടമുള്ള കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള കേടാണ് കേട്. ഇത് ഇത് ഉം, ഇത് ഇത് നമ്മൾ എന്തിനാണ് വാങ്ങിച്ചത്?
ഇത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, ദോശ ഉണ്ടാക്കും.
ചപ്പാത്തി പുട്ടുണ്ടാക്കും, ദോശ. കൂടുതലായിട്ട് പുട്ടും ദോശ കേട്ടോ. ചപ്പാത്തി വല്ലപ്പോഴേ ഉള്ളൂ. പിന്നെ ഇത് പാറൂസിന് നമ്മള് ഫുഡ് കഴിച്ചിട്ട് ആ, കുറച്ച് ആ, എടുത്തു വെച്ചതാണ് അവൾക്ക് കേട്ടോ. പിന്നെ പരിപ്പ്, ആ പരിപ്പ് അതും വളരെ അത്യാവശ്യമുള്ള സാധനം.
അത് കാർ സീറ്റിക്ക് വെച്ചോ,
പിന്നെ എല്ലാ കൂട്ടാനികൾക്കും അത്യാവശ്യമുള്ള ചെറുള്ളി ഉണ്ട്. പിന്നെ അതൊക്കെ ഉണ്ടാ എടുക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ടുള്ള വെളിച്ചെണ്ണയുണ്ട്. ആ, പിന്നെ എന്താണ്, ജിമ്മിന് പോണവർക്ക് കുക്കുംബർ ഉണ്ട്. ഇത് പിന്നെ വീണ്ടും എനിക്ക് എൻ്റെ ബർബ ടെക്സോ ഉണ്ട്. പിന്നെ റൂമിലിടുന്ന ഒരു റൂം സ്പ്രേ ഉണ്ട്. ഈശ്വര, ഇത് ചുമ്മാ ഒരു ഇതിന് വാങ്ങിച്ചതാട്ടോ.
അത് ഫ്രണ്ടിൽ വെക്കിട്ടോ കീത്തു.
ഇത്
നാളെ കാണിക്കണ്ട,
അപ്പൊ ഇത്രയൊക്കെയാണ് കീത്തു മേടിച്ചത്. ഉം. അല്ല കീത്തു, ഇതിലെന്താണ് ചേട്ടാ ഞങ്ങൾ അനാവശ്യമായി മേടിച്ചിരിക്കുന്നത്?
ഒരുപാടുണ്ട്.
ഒന്നുമില്ല, ഞങ്ങൾ എല്ലാ ആവശ്യത്തിനും മേടിച്ചിട്ടുള്ളൂ അല്ല കീത്തു?
ആ ഉണ്ട് കേട്ടോ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഞാൻ എന്റെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ നമ്മുടെ വീട്ടിൽ വളരെയധികം ചെലവാകുന്നതും
വെള്ളം കുപ്പി ഉണ്ടായതോ? തീർന്നില്ലേ?
പിശു എന്ന് പറഞ്ഞു പോകുന്നതുമായ ഡിറ്റർജന്റ്, സോപ്പും പൊടി വളരെ അത്യാവശ്യമാണ് നമ്മളെ വീട്ടില്.
ആ സൈഡിലേക്ക്
പിന്നെ ഇത് ചേട്ടന്റെ ഇഷ്ടപ്രകാരം നമ്മളെടുത്ത ഫ്രഞ്ച് ഫ്രൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു പാറൂസിനും ജസ്റ്റ് ഒന്ന് ടിഫിൻ കൊടുത്തയക്കാം, ലഞ്ച് കൊടുത്തയക്കാം, അല്ല വന്നിട്ടായാലും കൊടുക്കാമല്ലോ. പിന്നെ ഇതുപോലെ അതുപോലെ തന്നെ ഇത് എന്താണ് പൊട്ടാറ്റോന്റെ എന്തോ സാധനമാണ്, നമുക്ക് ഫ്രൈ ചെയ്താൽ മതി.
പതുക്കെ.
വല്ലപ്പോഴൊക്കെ പറഞ്ഞു ചെയ്ത് കൊടുക്കാന്ന് വെച്ചിട്ട് ഇത് രണ്ടും മേടിച്ചു. അത് നമുക്ക് വലിയ അത്യാവശ്യമുള്ള സാധനമല്ല, വെറുതെ കൊതിക്ക് വേണ്ടി മാത്രം മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് അമ്മയ്ക്കുള്ള കേട്ടോ, അത് നമ്മുടെ വീട്ടില് സിജിയമ്മ പറഞ്ഞിട്ട് മേടിച്ചതാണ്.
എന്തോ ആ
അവിടെ അമ്മ പറഞ്ഞിട്ട് മേടിച്ചതാ കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് വറുത്ത സേമിയോ. എനിക്കും എൻ്റെ അമ്മായിമ്മയ്ക്കും ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാൻ വറുത്ത സേമിയോ. പിന്നെ നമ്മളെ വീട്ടില് ഭയങ്കരമായിട്ട് ചിലവാകുന്ന ഒരു സാധനമാണ് കാറ് റെഡിയാണോ?
കാർ നമ്മുടെ അവര് ഈ സാധനം എടുക്കാൻ വേണ്ടിയാണ്. അത് വേഗോട്ടെ.
ആ എന്താണത് എന്താണ് ഏട്ടത് ഫ്ലോർ ക്ലീനർ.
ആ
Then തക്കാളി, സവാള, പിന്നെ എന്താ ഇത് ഹൽവ, ചക്കലുവ, ചക്കലുവ. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ടിഫിൻ ഷൈൻ. പിന്നെ ഇതെന്താ ഈന്തപ്പഴം, ജിമ്മിന് പോണ ആൾക്കാർക്ക് ഈന്തപ്പഴം. പിന്നെ ഇത് സോയാ ചങ്ക്സ്, പിള്ളേരെ തേച്ച് കുളിപ്പിക്കാൻ, പിള്ളേരെ തേച്ച് കുളിപ്പിക്കാൻ വെളിച്ചെണ്ണ.
എന്താ
ഇതെന്താ ഇഞ്ചി, വീണ്ടും ഓയിൽ. കീത്തു ഞാൻ ഒരുമിച്ചെടുത്ത സാധനം ഓയിൽ. ഞങ്ങളൊന്നും റിപ്പീറ്റ് അടിച്ച് ഇട്ടിട്ടില്ല, ആട്ടയും വാങ്ങിച്ചു അല്ല കീത്തു.
ഉം ആ
പിന്നെ ബെന്ന ആകെ പുഴുങ്ങിപ്പോയി.
ഡാ ഭാസ്കര.
പിന്നെ രണ്ട് ബിസ്ക്കറ്റ്, ഈ കുരുത്തം കൊള്ളി പിള്ളേർക്ക് വേണ്ടി രണ്ട് ബിസ്ക്കറ്റ് മേടിച്ചത്.
എന്റെ പൊന്നേ.
പിന്നെ എൻ്റെ പാറമുക്ക് ബോണ്ടി. അങ്ങനെയാണ് ഞാൻ എൻ്റെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ ചെലവാക്കിയത്.
ഓക്കെ, ബാക്കി ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പറയാം കേട്ടാ.
ഓക്കെ ഗൈസ്,
പിന്നെ ബാക്കി മൂന്നെണ്ണം വീട്ടിലത്തെ സാധനങ്ങളാണ്.
ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളുടെ ബാഗ്,
മൂന്നെണ്ണം ട്രോളിലിരിക്കുന്നത്.
ബാക്കി മൂന്നെണ്ണം ദേ ഇവിടെ ട്രോളിലിരിക്കും.
അതിനൊക്കെ വിലയില്ലല്ലോ ഇവിടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു കുട്ടി ചലഞ്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങളുടെ കമൻറ്റ് നമുക്ക് അത്രയും വാല്യൂബിൾ ആണ്. നിങ്ങൾ ആര് പർച്ചേസ് ചെയ്തതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്നും ആര് പർച്ചേസ് ചെയ്തതാണ് അത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയതും അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചലഞ്ചസ് വീഡിയോസായിട്ട് നമ്മൾ അടുത്തതായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും bye, love you, lots of love.